Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നെയ്ച്ചോറും സൈഡ് ഡിഷായിട്ടൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് chicken mughalai. രണ്ടര ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ബസ്മതി റൈസാണ്. അത് നന്നായിട്ട് കഴുകി ഊറ്റി വാരി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുത്തേക്കുന്നത്. അഞ്ച് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. മൂന്ന് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് സ്പൈസസും എല്ലാം വറുത്തെടുക്കണം. നമുക്ക് സ്പൈസസ് വറുത്തിട്ട് നമുക്ക് റൈസും വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങയും കൂടി ഇട്ട് ഒന്നിച്ചങ്ങ് വറുത്ത് പോരാ. ഒന്നര സവാളയുണ്ട്. ഈ ഒന്നര സവാളയുടെ ഒരു മുക്കാൽ പോർഷൻ ഞാൻ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുകയാണ്. ഇതിലേക്ക് അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. സവാള നിറം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂക്കാൻ വേണ്ടിയാണ്. സവാള വറുത്ത് കോരി വെച്ചു. നമ്മൾ ഇനിയും നെയ്യിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്നത് തീ കുറച്ച് വെച്ച് വേണം. അതിനകത്ത് ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് അല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇതൊരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നീട് അത് ലോ ഫ്ലെയിമിലും വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് അടി പിടിക്കാതെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലായി ഇരിക്കുന്നത് ഇപ്പോഴേ. ഇനി അത് മീഡിയം ഫ്ലെയിമിലാക്കണം. റൈസ് മൂത്തിട്ടുണ്ട്, അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
ഒന്ന് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. നമുക്ക് അടച്ച് വേവിക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇതിനകത്ത് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനിതിനകത്തൊരു അരമുറി സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. നെയ്ച്ചോറിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ചിക്കൻ മുഗളായി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചിക്കൻ ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്, എല്ലോട് കൂടിയ ചിക്കന്. അത് നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്യാം. മാറിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരല്പം ഓയിലൊഴിക്കുന്നു. ഇതിലേക്കൊരു കാൽ സ്പൂണ് ജീരകപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നോർത്ത് ഇന്ത്യൻ ഡിഷിനെല്ലാം നമ്മൾ ജീരകപ്പൊടി ചേർക്കും. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മുഗളായി ഉണ്ടാക്കാം. അതിനായിട്ട് കടായി ഞാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിനകത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, അരിഞ്ഞതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. ഇതൊരു ഒരു ഒന്നര സ്പൂണുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നു. എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചോണ്ട് വരാം. നമുക്ക് ഈ തക്കാളി അരച്ചോണ്ട് വന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നു. നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി നമുക്ക് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണില്ല, ഒരു കാൽ സ്പൂണോളം ജീരകം പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ടര സ്പൂണ് തൈര് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കണ്ട, ചിക്കനിലെ വെള്ളം ഇറങ്ങിക്കോളും. നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം വേവിക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സ്പൂണ് തേങ്ങ തിരുകിയതും രണ്ട് സ്പൂൺ അണ്ടിപ്പരിപ്പ് പൊടിച്ചതുകൂടെ നമുക്ക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരണം. നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം, നൈസായിട്ട് അരിഞ്ഞ്. ഇത് നല്ല റിച്ച് ക്രീമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മുടെ chicken mughalai റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ വിതറി കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണ് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കിത് അടച്ചു വെക്കാം. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണിപ്പം.
നമുക്കിനി ഇതങ്ങ് ഓഫ് ചെയ്യാം. ബട്ടർ അവിടെ ഇരുന്ന് ഉരുകിക്കോളും. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാനൊരു നാല് വറ്റൽമുളക് ഇതിലേക്ക് വെക്കുന്നു. ഓപ്ഷണലാണ്. വേണ്ട, ചിക്കൻ മുഗളായി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് നമുക്ക് നെയ്ച്ചോറിനൊപ്പം കഴിക്കാം. നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ നെയ്ച്ചോറ് റെഡിയായിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നല്ല നല്ല നെയ്ച്ചോറ്, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.